ഇന്ത്യയുടെ ആത്മാവും അഭിമാനവുമായിരുന്ന മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമാണ് ഇന്ന്. ഒരു മതഭ്രാന്തന്റെ വെടിയുണ്ടകളേറ്റ് ഗാന്ധി പിടഞ്ഞു വീണ് ജീവൻ വെടിഞ്ഞിട്ട് ഇന്നേക്ക് 78 വർഷം. ഗാന്ധിയൻ ആശയങ്ങൾക്ക് പ്രസക്തിയേറുന്ന കാലത്താണ് ഈ ഓർമ്മദിനം കടന്നുപോകുന്നത്. മനുഷ്യത്വത്തിന്റെ പൂന്തോട്ടത്തിൽ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും തണലേകിയ വലിയൊരു ആൽമരമായിരുന്നു ഗാന്ധിജി. സത്യവും സഹിഷ്ണുതയും സത്യാഗ്രഹവുമായിരുന്നു ഗാന്ധിജിയുടെ ആയുധങ്ങൾ. അഹിംസയിലായിരുന്നു ഊന്നൽ. തന്റെ ബോധ്യങ്ങളുടെ ശക്തി ഉപയോഗിച്ചാണ് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തെ ഗാന്ധിജി വെല്ലുവിളിച്ചത്. 1948 ജനുവരി 30 വൈകിട്ട് 5:17-ന് ഡൽഹിയിലെ ബിർള ഹൌസിലാണ് രാജ്യചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭീതിതമായ കൊലപാതകം നടക്കുന്നത്. പ്രാർത്ഥനായോഗത്തിൽ പങ്കെടുക്കാനായി നീങ്ങുകയായിരുന്ന 78-കാരന്റെ മുന്നിലേക്ക് അനുയായികൾക്കിടയിൽ നിന്നും ഒരാൾ കടന്നു വന്നു. ഗാന്ധിജിയെ വണങ്ങിയ ശേഷം പിസ്റ്റൾ പുറത്തെടുത്ത് ദുർബലമായ ആ ശരീരത്തിലേക്ക് 3 തവണ വെടിയുതിർത്തു. ഇന്ത്യയുടെ ആത്മാവാണ് മുറിവേറ്റ് ആ മണ്ണിലേക്ക് പിടഞ്ഞു വീണത്. ലോകം കണ്ട ഏറ്റവും നിഷ്ഠൂരനായ കൊലപാതകിയായി നാഥുറാം വിനായക് ഗോഡ്സെ മാറി. നമ്മുടെ ജീവിതങ്ങളിൽ നിന്നും വെളിച്ചം നഷ്ടമായിരിക്കുന്നു. എല്ലായിടത്തും അന്ധകാരം വ്യാപിച്ചിരിക്കുന്നു. ഗാന്ധിജിയുടെ മരണം സ്ഥിരീകരിച്ച് ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളിൽ എല്ലാം അടങ്ങിയിരുന്നു. ഒരു രാഷ്ട്രത്തിന്റെ പ്രകാശധാരയാണ് നിലച്ചുപോയത്. അഹിംസയിലൂന്നിയ പ്രതിരോധത്തിന്റെ ശക്തി തലമുറകൾക്ക് പകർന്നുകൊണ്ട് ഗാന്ധി ഇപ്പോഴും ജനതയെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ജില്ലയിലെ ഏറ്റവും വലിയ car fancy showroom, Capital Car Fancy, opposite Government Tribal School, Kattappana. അത്യാധുനിക ടെക്നോളജിയിൽ wheel alignment and wheel balancing, വിദഗ്ധരായ ടെക്നീഷ്യൻസ്മാരുടെ സേവനം, ഏറ്റവും വിലക്കുറവിൽ Indian and imported tyres, music system, seat cover, power window, rexine, floor മാറ്റുകൾ തുടങ്ങി എല്ലാവിധ ആക്സസറീസുകളും.
അങ്ങനെ ക്യാപിറ്റൽ കാർ ഫാൻസിയിലെത്തിയപ്പോ ഞങ്ങളും അടിപൊളിയായി. അമ്പടെ ജിഞ്ചിനാക്കിടി.
Capital Car Fancy, opposite Government.